ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവരെയും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 21 മുതൽ 23 വരെയുള്ള വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും ആകുന്നു. എന്നാൽ ജഡത്തിൽ ജീവിക്കുന്നതിനാൽ എൻ്റെ വേലയ്ക്ക് ഫലം വരുമെങ്കിൽ ഏത് തിരഞ്ഞെടുക്കേണ്ടു എന്ന് ഞാൻ അറിയുന്നില്ല. ഇവ രണ്ടിനാലും ഞാൻ ഞരങ്ങുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ആയിരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. ഏത് ഒരു മനുഷ്യന് എത്ര മഹാനായിരുന്നാലും ക്രിസ്തുവിൽ പ്രത്യാശയില്ലാത്ത ഒരു മനുഷ്യന് എങ്ങനെ ഇപ്രകാരം പറയുവാൻ സാധിക്കും? വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുവാൻ എനിക്കേറെ കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. എന്നാൽ നിങ്ങൾ നിമിത്തം ഞാനിവിടെ ജഡത്തിലിരിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. എന്നാൽ അത്യുത്തമമായിരിക്കുന്ന അവസ്ഥ വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നതാണ്. നാം ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതിനേക്കാൾ വളരെ ഉത്തമമായ ഉന്നത ശ്രേണിയിലുള്ള ഒരു നല്ല അവസ്ഥയിലേക്ക്, ഒരു സ്വർഗീയ അവസ്ഥയിലേക്ക് നമ്മേക്കാൾ കൂടുതൽ അറിവും പരിജ്ഞാനവും ദൈവിക ജ്ഞാനവും നേടി കർത്താവായ യേശുവിനെ കണ്ട് മുഖതാവിൽ കണ്ടുകൊണ്ട് ഇന്ന് തമ്പിച്ചായനായിരിക്കുന്നു. നാം ഓരോരുത്തരും വൺ അറ്റ് എ ടൈം ഒരിക്കൽ ആ കർത്താവിനെ നമ്മുടെ മുഖതാവിൽ നാം ഓരോരുത്തരും കാണും. പ്രായഭേദമന്യേ സമയഭേദമന്യേ നമുക്കൊക്കെയും ആ ആ ആ യേശുവിനെ കാണുന്ന ആ അവസ്ഥയ്ക്ക് വേണ്ടി നമുക്കൊക്കെയും കാത്തിരിക്കാം. ഇത് ഭയപ്പെടുത്തുവാനല്ല ആരെയും പറഞ്ഞത്, കൂടുതൽ പ്രത്യാശ ഉളവാക്കുന്ന ദൈവവചനം നമുക്കെല്ലാവർക്കും കർത്താവ് തന്നിട്ടുണ്ട്. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശം വെച്ച, മരണത്തിന്റെയും പാതാളത്തിന്റെയും അധികാരസ്ഥനായിരിക്കുന്ന കർത്താവിനെ നേരിൽ കണ്ട ഒരവസ്ഥയെ പറ്റി പൗലോസ് അപ്പസ്തോലൻ ആത്മനിറവിൽ നിന്നുകൊണ്ട് പറയുകയാണ്, അത് അത്യുത്തമമല്ലോ. That is far better than being in this body. എന്താ പറയുന്നത്? That is far better than being in this body. അവിടെ കണ്ണുനീരുകളില്ല, അവിടെ വാട്ടമില്ല, ചുളുക്കമില്ല, വേദനകളില്ല, നിരാശകളില്ല, ദുഃഖമില്ല, യൗവനം വാർദ്ധക്യമില്ല. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക്, മണവാട്ടി സഭയുടെ അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുവാൻ എത്ര ആ ഭാഗ്യം ലഭിച്ച തമ്പിച്ചാനായിട്ടും ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നാമൊക്കെയും ഈ പാത തന്നെ പിന്തുടരേണ്ടിയിരിക്കുന്നു. എന്നാൽ നമുക്ക് അത്ഭുതകരമായ പ്രത്യാശയുണ്ട്. ഞാനൊരിക്കലും ഒരു ദർശനം കണ്ട കാര്യവും 9 മാസത്തിന് ശേഷം സ്വപ്നം കണ്ട കാര്യവും ഞാൻ നിങ്ങളോടെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്, ബുക്ക് എഴുതിയിട്ടുണ്ട്. രണ്ടും എൻ്റെ മരണത്തെ പറ്റിയായിരുന്നു. ആ രണ്ടാമത്തെ ദർശനത്തിൽ കണ്ടത് മരിച്ച് ഇമ്മീഡിയറ്റ്ലി സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതും സ്വർഗീയ സന്തോഷം പറഞ്ഞറിയിക്കാതെ വണ്ണം ആ പറഞ്ഞറിയിക്കാവുന്നതിനും അപ്പുറമായ ആ സ്വർഗീയ സന്തോഷം അനുഭവിക്കുന്ന അവസ്ഥ ഞാൻ ആ ചെറിയ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങളോടൊക്കെ ഞാനത് ഷെയർ ചെയ്തതാണ്. ഞാൻ എൻ്റെ കുടുംബത്തെ പിന്നെ ഓർത്തില്ല. ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ശേഷം എൻ്റെ കുടുംബത്തെ പറ്റി ഞാൻ ഓർത്തില്ല, ഭാര്യയെ ഓർത്തില്ല, മക്കളെ ഓർത്തില്ല. ഈ ലോകത്തിലുള്ള വിഷയങ്ങളൊന്നും എൻ്റെ ഓർമ്മയിലേക്ക് വന്നില്ല. കാരണം സ്വർഗീയ സന്തോഷവും സ്വർഗീയ വിരുന്നും അവിടെ ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും ഇടയായി. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ക്രിസ്തുവിന്റെ കാഹളത്തോടും കൂടെ മേഘത്തിൽ വരികയും നാം ഒക്കെയും അവനെ എതിരേൽപ്പാൻ അവനോടൊപ്പം മുന്നമേ മരിച്ചവർ അവനെ എതിരേൽപ്പാൻ അവനോടൊപ്പം എടുക്കപ്പെടുകയും പിന്നീട് ജീവനോടെ ശേഷിക്കുന്ന നാം അവനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. നമുക്ക് ഒന്നുകിൽ വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് കൂടെ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ കർത്താവ് നമ്മെ ചേർക്കുവാൻ വരുന്ന ഒരു കാലം ഏറെ സമീപസ്ഥമായിരിക്കുകയാണ്. ആ അവസ്ഥയിലേക്ക് നമുക്കൊക്കെയും ആ അവസ്ഥയ്ക്ക് വേണ്ടി കാത്തിരുന്നുകൊണ്ട്, ആ പ്രത്യാശയ്ക്ക് വേണ്ടി കാത്തിരുന്നുകൊണ്ട് കർത്താവിന്റെ ആ ഗംഭീരനാദം കേൾക്കുവാൻ, ക്രിസ്തുവിന്റെ കാഹള ധ്വനി കേൾക്കുവാൻ, അത് നമ്മുടെ ചെവി കർണപുടങ്ങളിൽ വന്നെത്തുന്നത് ശ്രവിക്കുവാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. അന്ന് കണ്ണിമയ്ക്കുന്നതിനുള്ളിൽ, കണ്ണ് അടച്ച് തുറക്കുന്നതിന് മുമ്പിൽ നാം രൂപാന്തരപ്പെടും. നാം എല്ലാം ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. അവിടെ കുഞ്ഞാടിന്റെ കല്യാണത്തിന് മണവാട്ടി സഭയായിട്ട് നാം എല്ലാവരും ഒരുങ്ങി മണവാളനുമായിട്ടുള്ള വേളി നടക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെയാ നാം അടുത്തുകൊണ്ടിരിക്കുന്നത്. ചുറ്റുപാടും നമ്മൾ പരിശോധിക്കുക, ലോകമെമ്പാടും പരിശോധിക്കുക. ലോകത്തെമ്പാടും ഉണർവിന്റെ കാറ്റുകൾ ആഞ്ഞടിക്കുകയാണ്. പ്രത്യേകിച്ച് നോൺ ക്രിസ്ത്യൻ കൺട്രീസില്, ഇറാനില്, ഇറാഖില്, സൗദി അറേബ്യയില്, ഈജിപ്തില്, ലെബനോനില്, അതുപോലെ ഇന്ത്യയുടെ പല ഭാഗത്ത്, പഞ്ചാബില്, കർണാടകയില്, കേരളത്തില് പലയിടങ്ങളിലായിട്ട് വലിയ ഉണർവിന്റെ മാറ്റൊലികൾ കൊടുമ്പിരി കൊണ്ട് വരികയാണ്. അമേരിക്കയില് അവിടെ ഇവിടങ്ങളുമായിട്ട് ഉണർവിന്റെ ശബ്ദം കേൾക്കുവാൻ ആരംഭിച്ചു. ഞാനൊരിക്കൽ ഒരു 2 വർഷം മുമ്പാണ് എന്ന് എനിക്ക് തോന്നുന്നു, നിങ്ങളോടൊപ്പം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു, ദൈവശബ്ദം കേട്ടു, ഒരുങ്ങിക്കൊള്ളുക, ഒരുങ്ങിക്കൊള്ളുക എന്ന് രണ്ട് പ്രാവശ്യം കേട്ടു. ഒരുങ്ങിക്കൊള്ളുക, ഒരുങ്ങിക്കൊള്ളുക. ഞാൻ ചോദിച്ചു, കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, എന്തിനു വേണ്ടിയുള്ള ഒരുക്കം? ഒരു വലിയ ഉണർവിന് വേണ്ടിയുള്ള ഒരുക്കം. കർത്താവിന്റെ വരവിന് തൊട്ടു മുമ്പായി സംഭവിക്കുവാൻ പോകുന്ന ഒരു വലിയ ഉണർവിന് വേണ്ടി ഒരുങ്ങിക്കൊള്ളുക, ഒരുങ്ങിക്കൊള്ളുക എന്നൊരു ശബ്ദം നമുക്കെല്ലാവർക്കും ആ ലോകമെമ്പാടും ഇപ്പോ മാറ്റൊലി കൊള്ളുന്ന ആ വലിയ ഉണർവിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. സഭാ സമുദായ വ്യത്യാസങ്ങൾക്കും അപ്പുറമായിട്ട് കർത്താവുമായിട്ടുള്ള സ്നേഹബന്ധത്തിലേക്ക് വന്ന്, ഇത് സ്നേഹത്തിൽ വേരൂന്നിയിരിക്കുന്നതാണ്. ഇതൊരു റിലേഷൻഷിപ്പാണ്. It is not a religion, it's not a denomination, it's a relationship. കർത്താവുമായിട്ടുള്ള സ്നേഹബന്ധത്തിലേക്ക് അവന്റെ കൂടെ കൈകോർത്തു പിടിച്ച് അവനോടൊപ്പം അനുദിനം മുൻപോട്ട് നടക്കുന്ന അവസ്ഥ, അവനോട് ചോദിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരവസ്ഥ, അവനോട് സംഭാഷണം നടത്തിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരവസ്ഥ. ഇതിൽ കൂടുതൽ ഒന്നും നമുക്ക് കിട്ടാനില്ല. ഈ കർത്താവിനോട് ചേർന്നിരിക്കുന്നത്, വിട്ടുപിരിഞ്ഞ് അവനോട് ചേർന്നിരിക്കുന്നത് ഉത്തമമാണ്. ദാനിയേലിന്റെ പുസ്തകത്തില് നാം ഇപ്രകാരം വായിക്കുന്നു. ദാനിയേലിന്റെ പുസ്തകം 12-ാം അധ്യായത്തില് നാം ഇപ്രകാരം വായിക്കുന്നു. 1, 2, 3 വാക്യങ്ങൾ, 4 വാക്യങ്ങള് ഞാൻ ഇപ്രകാരം വായിക്കാം. ആ കാലത്ത് നിന്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മീഖായേൽ എഴുന്നേൽക്കും.
അക്കാലത്തെ നിന്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മീഖായേൽ എഴുന്നേൽക്കും. ഒരു ജാതി ഉണ്ടായത് മുതൽ ഈ കാലം വരെയും സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലം ഉണ്ടാകും. അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും.
അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും.
ഏവനും രക്ഷ പ്രാപിക്കും.
അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും. അടുത്തത്,
നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായി ഉണരും. എന്നാൽ
നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായി ഉണരും.
ചിലർ ലജ്ജയ്ക്കും ഉണരും.
നമുക്ക് നിത്യജീവനായി ഉണരുന്നവരുടെ കൂട്ടത്തിൽ, ആ പുസ്തകത്തിൽ എഴുതി കാണുന്ന, പേരെഴുതി കാണുന്നവരുടെ കൂട്ടത്തിൽ നാം ആയി തീർന്നതോർത്ത് കർത്താവിനെ സ്തുതിക്കാം. നാം വീണ്ടും ജനിച്ച് കർത്താവുമായിട്ടുള്ളൊരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് നമുക്ക് വരുവാൻ സാധിച്ച ആ വലിയ കൃപയോർത്ത് നമുക്ക് സ്തുതിക്കാം. എത്രയോ മഹത്തമായ ഈ രക്ഷയെ എനിക്ക് നൽകി തന്ന, നമുക്ക് ആ രക്ഷയുടെ മാഹാത്മ്യം എത്രമാത്രം അറിയുവാൻ സാധിച്ചിട്ടുണ്ട്.
Amen.
ആ ഒരു simple decision to accept Jesus Christ as his personal savior makes all the difference. ഈ മഹത്വമേറിയ ഈ രക്ഷയെ അറിയുവാൻ സാധിച്ചതിനായി നമുക്കെല്ലാവർക്കും കർത്താവിനെ സ്തോത്രം ചെയ്യാം. മൂന്നാം വാക്യം വായിക്കുന്നു. എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിന്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും. വീണ്ടും ആവർത്തിക്കട്ടെ, എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിന്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെയും എന്നും എന്നേക്കും ശോഭിക്കും. വീണ്ടും അതിന്റെ ഒൻപതാം വാക്യം വായിക്കുന്നു. അതിന് അവൻ ഉത്തരം പറഞ്ഞത്, ദാനിയേലേ പൊയ്ക്കൊള്ളുക. ഈ വചനങ്ങൾ അന്ത്യകാലത്തേക്ക് അടച്ചും മുദ്രയിട്ടും ഇരിക്കുന്നു. ദാനിയേലേ പൊയ്ക്കൊള്ളുക. പലരും തങ്ങളെ ശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ച് ശോധന കഴിക്കും. ദുഷ്ടന്മാരോ ദുഷ്ടത പ്രവർത്തിക്കും. ദുഷ്ടന്മാരിൽ ആരും അത് തിരിച്ചറിയുകയില്ല, ബുദ്ധിമാന്മാരോ ഗ്രഹിക്കും. എന്നാൽ ദാനിയേലേ പൊയ്ക്കൊള്ളുക. നമുക്ക് തമ്പിച്ചായനോട് ഇന്ന് തൽക്കാലത്തേക്ക് വിട പറയാം. തമ്പിച്ചായ പൊയ്ക്കൊള്ളുക എന്ന് നമുക്ക് തൽക്കാലത്തേക്ക് വീണ്ടും ആ കരയിൽ, ആ മറുകരയിൽ കാണേണ്ടതിനു വേണ്ടി തൽക്കാലത്തേക്ക് വിട പറയാം. എത്രയോ മഹത്വമായ ഈ ഭാഗ്യപദവിയിലേക്ക് അദ്ദേഹം പ്രവേശിച്ചിരിക്കുക. ഇത് അദ്ദേഹത്തെ മാത്രം ഉദ്ദേശിച്ചല്ല, ഇനിയും ആ ഭാഗ്യപദവിയിലേക്ക് പ്രവേശിക്കുവാനിരിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും ഉദ്ദേശിച്ചുകൊണ്ട് പറയട്ടെ, നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും. നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരും. തമ്പിച്ചാൻ മാത്രമല്ല, നമ്മളെല്ലാവരും ഈ ശബ്ദം നമ്മുടെ കർണപുടങ്ങളിൽ പ്രതിധ്വനിക്കട്ടെ. നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ. ഓരോരുത്തരും അവനവന്റെ ടേണില് അവരവരുടെ ഓഹരി പ്രാപിക്കുവാൻ എഴുന്നേറ്റ് വരും. നിലത്തെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ അനേകർ നിത്യജീവന് വേണ്ടി നിത്യജീവനായിട്ട് ഉയർത്തെഴുന്നേൽക്കും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ക്രിസ്തുവിന്റെ കാഹളത്തോടും കൂടെ മധ്യാകാശത്തിൽ ഇറങ്ങി വരികയും മുന്നമേ മരിച്ചവർ അവനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവനെ എതിരേൽപ്പാനായി മേഘങ്ങളിൽ നാം ഓരോരുത്തരും എടുക്കപ്പെടും. ഈ വചനങ്ങളെ കൊണ്ട് പരസ്പരം അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവാൻ കർത്താവ് നമുക്ക് ബുദ്ധി ഉപദേശിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് ബുദ്ധി ഉപദേശിക്കുകയാണ്.